നിലാവിന്റെ തോഴൻ. രചന jifna nizar. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. Faisal Muhammad എവിടെയാ? റിസപ്ഷനിൽ ചെന്നിട്ട് അത് പറയുമ്പോൾ ക്രിസ്റ്റി വല്ലാ കിതക്കുന്നുണ്ടായിരുന്നു. നേരെ പോയിട്ട് second floor left side room number 313. അവിടെ ഇരുന്ന പെൺകുട്ടി മുഴുവനും പറയുന്ന കേൾക്കാനുള്ള ക്ഷമയില്ലാത്ത പോലെ ക്രിസ്റ്റി മുന്നോട്ട് കുതിച്ചു. ഗൗരിയെ പറഞ്ഞു വിട്ടിട്ട് വീട്ടിലേക്ക് വരും വഴി ഡെയ്സിയാണ് വിളിച്ചു പറഞ്ഞത്. ഫൈസിക്ക് കുത്തിയേറ്റു എന്ന് കേട്ടപ്പോൾ തന്നെ അവനാകെ തരിച്ചു പോയിരുന്നു. പിന്നീട് ബൈക്ക് ഓടിച്ചുകൊണ്ട് അങ്ങോട്ടെത്തിയത് എങ്ങനെയെന്ന് അവൻ അപ്പോഴും അറിയില്ല. വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണെന്ന് അവന്റെ കലങ്ങിയ കണ്ണുകൾ കാണുമ്പോൾ തന്നെ അറിയാനാവുന്നുണ്ട്. ലിഫ്റ്റിന്റെ മുമ്പിൽ ഒന്നോ രണ്ടോ നിമിഷം കാത്തു നിന്നിട്ട് അതിനുള്ള സമയം പോലും കളയാനില്ലെന്ന പോലെ അവൻ ആ സ്റ്റെപ്പുകൾ ഓടിക്കയറി. ഇട്ടിരുന്ന ഷർട്ട് വിയർത്ത ആ ദേഹത്തൊട്ടിപ്പോയിരുന്നു. ഒടുവിൽ 313 എന്നെഴുതിയ റൂമിന്റെ വാതിൽ തുറന്നുകൊണ്ട് അവൻ അകത്തേക്ക് കുതിച്ചു കയറി. ആളുകൾ തിങ്ങി നിറഞ്ഞ ആ മുറിയിൽ അവന്റെ കണ്ണുകൾ തേടിയത് ഫൈസിയെയാണ്. മറ്റൊന്നും അവൻ കാണുന്നില്ലെന്ന് തോന്നി. കട്ടിലിൽ മുഹമ്മദ് പുറംതിരിഞ്ഞിരിപ്പുണ്ട്. അയാളുടെ പുറത്തേക്ക് ചാരി ഇടത് സൈഡ് മൊത്തത്തിൽ പൊതിഞ്ഞു കെട്ടി കൈ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരിക്കുന്ന ഫൈസി. ഇടനെഞ്ചിൽ പൊടിഞ്ഞ വേദനയോടെ ക്രിസ്റ്റി അവനരികിലേക്ക് ചെന്നു. മുഹമ്മദ് നോക്കിയപ്പോൾ ക്രിസ്റ്റിയുടെ മുഖം കുനിഞ്ഞു. ഒന്നുമില്ലടാ, ചെറിയൊരു മുറിവ്. വർക്കിയുടെ ധൈര്യത്തിൽ ഋഷിനൊന്ന് വരഞ്ഞു പഠിച്ചു, അത്രയേ ഉള്ളൂ. വേദന സഹിച്ചിട്ട് വിളറിപ്പോയ മുഖമായിരുന്നുവെങ്കിലും നേർത്തൊരു ചിരിയോടെ ക്രിസ്റ്റി ഫൈസിയെ നോക്കി പറഞ്ഞു. ഹ, നീ ഏറുവിടളിയ? ഫൈസി ക്രിസ്റ്റിയുടെ കയ്യിൽ പിടിച്ചു. ഈ ഒന്ന് ഇവിടെ ഇരുന്നു കൊടുത്തേ ക്രിസ്റ്റി, എനിക്കൊന്ന് പുറത്തു പോകണം. മുഹമ്മദ് പറഞ്ഞു. ക്രിസ്റ്റി അയാളെ നോക്കി തലയാട്ടി. അയാളത് മനഃപൂർവ്വം പറഞ്ഞാണെന്ന് മനസ്സിലായതും ഫൈസി ചിരിച്ചുകൊണ്ട് അയാളെ നോക്കി. മുഹമ്മദിനെ എഴുന്നേൽക്കാൻ വേണ്ടി ക്രിസ്റ്റി തന്നെയാണ് ഫൈസിയെ താങ്ങിപ്പിടിച്ച്. അവനൊട്ടും വിഷമിക്കാതെ അവനരികിലേക്ക് ചേർന്നിരുന്നു. ഫൈസിയെ നോക്കിയൊന്ന് ചിരിച്ചിട്ട് മുഹമ്മദ് പുറത്തേക്ക് നടന്നു. വേദനിക്കുന്നുണ്ടോടാ? ഫൈസി അനുഭവിക്കുന്ന വേദന മുഴുവനും ക്രിസ്റ്റിയുടെ ആ സ്വരത്തിലുമുണ്ടായിരുന്നു. ഏയ്, അതൊന്നുമില്ലടാ. കടഞ്ഞിറങ്ങുന്ന വേദനയെ പോലും അവഗണിച്ചുകൊണ്ട് ഫൈസി അത് പറഞ്ഞു. തനിക്ക് വേദനിക്കുമ്പോൾ അതിനേക്കാൾ ഒരായിരം ഇരട്ടി നോവുന്ന തൻ്റെ കൂട്ടുകാരന് വേണ്ടിയിട്ടാണ്. എന്താ ഉണ്ടായത്? ഒട്ടും ക്ഷമയില്ലാത്ത പോലെ ക്രിസ്റ്റി ചോദിച്ചു. പറയാം, ഞാനെല്ലാം പറയാം. നീ വെറുതെ പ്രഷർ കൂട്ടല്ലേ. വീട്ടിലെ ഞാൻ അവനെ. ക്രിസ്റ്റിയുടെ സ്വരം മുരളുന്ന പോലെയായിരുന്നു. ഞാനൊന്ന് ഇവിടുന്ന് ഇറങ്ങിക്കോട്ടെ, എന്നിട്ട് നമുക്ക് പോയിട്ട് ഒന്നിച്ചു കൊടുക്കാം. നീ വെറുതെ ടെൻഷനാവില്ലേ ക്രിസ്റ്റി. ആ മാറ്റം അറിഞ്ഞിട്ട് തന്നെയായിരുന്നു ഫൈസി അങ്ങനെ പറഞ്ഞത്. ഒരു കണക്കിന് വർക്കിക്കും മകൻ അങ്ങനെ ഒരു ബുദ്ധി തോന്നിയത് നന്നായെന്നേ ഞാൻ പറയൂ. കള്ളത്തരം നിറഞ്ഞ ഫൈസിയുടെ പറച്ചിൽ കേട്ടതും ക്രിസ്റ്റി മുഖം ചുളിച്ചുകൊണ്ട് അവനെ നോക്കി. തലക്ക് വല്ല അടിയും കിട്ടിയായിരുന്നോടാ? വലിഞ്ഞു മുറിയ മുഖത്തോടെ തന്നെ ക്രിസ്റ്റി തലയിരിച്ചുകൊണ്ട് ഫൈസിയെ നോക്കി. പോടാ തെണ്ടി, ഇതൊന്നുമല്ല. ഫൈസി പല്ലടിച്ചു. പിന്നെ എന്തുകൊണ്ടാ നീ പറയുന്നത്? ദേ നിന്റെ പെങ്ങളെ നോക്ക്.
സ്വകാര്യം പോലെ ഫൈസി പറഞ്ഞു കേട്ടാണ് ക്രിസ്റ്റി ആ മുറിയിലൂടെ ഒന്ന് കണ്ണോടിച്ച്. ഡെയ്സിയും മറിയാമ്മച്ചിയും അവർക്കൊപ്പം കരഞ്ഞിളങ്ങിയ മിഴികളോടെ മീരയും പിന്നെ ആയിഷയും ഫറയും. അവരത്രയും പേര് ആ മുറിക്കുള്ളിലുണ്ടായിരുന്നുവെന്ന് ക്രിസ്റ്റി അപ്പോഴാണ് കണ്ടത് തന്നെ. മറുസൈഡിലുള്ള കിടക്കയിലിരിപ്പാണ് ഡെയ്സിയും മറിയാമ്മച്ചിയും ആയിഷയും.
കണ്ടോടാ, കരഞ്ഞു കലങ്ങിയ വേദന നിറഞ്ഞ എൻ്റെ പെണ്ണിനെ കണ്ടോ നീ? അവൾ എനിക്ക് വേണ്ടിയാണ്ടാ കരയുന്നത്, അവൾ എനിക്ക് വേണ്ടിയാണ്ടാ വേദനിക്കുന്നത്. സ്നേഹമല്ലേടാ അത്, എന്നോടുള്ള പ്രണയമല്ലേ അത്. അതിനുവേണ്ടി ഞാൻ എൻ്റെ ജീവൻ വേണേ കൊടുക്കും. പിന്നെയാണോ ഈ ഒരു ചെറിയ മുറിവ്.
വീണ്ടും സ്വകാര്യം പോലെ ആവേശത്തിൽ ഫൈസിയുടെ സ്വരം. ക്രിസ്റ്റിയുടെ കണ്ണുകൾ വീണ്ടും മീരയുടെ നേരെ നീങ്ങി. ശരിയാണ്, വിങ്ങി വിറച്ച് കരയുന്നുണ്ട് പെണ്ണ്. ഡെയ്സി പൊതിഞ്ഞു പിടിച്ച് നിന്നിട്ടും ഇടയ്ക്കിടെ ഫൈസിയെ നോക്കുമ്പോൾ വീണ്ടും വീണ്ടും അവളുടെ മിഴികൾ പെയ്തിറങ്ങുന്നുണ്ട്.
കണ്ടോ നീ, സാധാരണ എല്ലാവരും പ്രണയം പറയുന്നത് പൂവോ ചോക്ലേറ്റൊക്കെ കൊടുത്തോണ്ടല്ലേ. പക്ഷേ പറയാതെ നെഞ്ചിൽ ഒതുക്കിക്കൊണ്ട് നടന്ന എൻ്റെ ഇഷ്ടം അതിത്തിരി സ്പെഷ്യലാണെന്ന് പടച്ചവന് തോന്നിയിരിക്കാം. ഈ ഫൈസൽ മുഹമ്മദ് ഓളോട് ഇഷ്ടം പറഞ്ഞതേ അവൾക്കായി എന്നിലേക്ക് തറഞ്ഞു കയറിയ കത്തി വലിച്ചൂരിക്കൊണ്ട. ലോകത്തിലെ വേറെ ആര് ചെയ്യൂടാ.
വീണ്ടും പ്രണയം വിങ്ങിയ അവന്റെ വാക്കുകൾ. ഉവ്വ, ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ കുത്ത് മാറി നീ കാണായിരുന്നു.
അവൻ്റെ ഒരു റൊമാൻസ്, പഞ്ചാര കുഞ്ചു.
ക്രിസ്റ്റി ചുണ്ടുകൂട്ടി.
ആ വിളിയടാ, നീ തന്നെ വിളി,
ഫൈസി പുച്ഛത്തോടെ പറഞ്ഞു.
സത്യം പറഞ്ഞ എനിക്കപ്പോ വേദനിച്ചതേയില്ല ക്രിസ്റ്റി.
ഫൈസി പറയുമ്പോൾ ക്രിസ്റ്റി നേർത്തൊരു ചിരിയോടെ വീണ്ടും അവനെ തിരിഞ്ഞു നോക്കി.
ആ, ഇതത് തന്നെ,
അവൻ ചിരി അടക്കി പിടിച്ച് പറയുന്ന കേട്ടതും ഫൈസിയുടെ മുഖം കൂർത്തു. ഏ തന്നെ? അവൻ പല്ലടിച്ചിട്ട് ചോദിച്ചു.
ഭ്രാന്ത് അല്ലാണ്ടെന്ത്?
ക്രിസ്റ്റി വീണ്ടും അമർത്തി ചിരിച്ചു. ചെറിയൊരു അനക്കം കൊണ്ട് പോലും ഭയങ്കരമായി വേദനിക്കുന്നുണ്ട് ഫൈസിക്ക്. അന്നൊരു ദിവസം വേദനയുണ്ടാവും, നാളെ രാവിലെ വീട്ടിലേക്ക് പോകാമെന്ന് ഡോക്ടർ പറഞ്ഞു. നിങ്ങൾ വീട്ടിൽ ഒറ്റയ്ക്കല്ലേ എന്നും പറഞ്ഞിട്ട് ക്രിസ്റ്റി ഡെയ്സിയോടും മറിയാമ്മച്ചിയോടും വീട്ടിലേക്ക് പോവാൻ പറഞ്ഞു. മീര ദയനീയമായി നോക്കുന്ന കണ്ടതും അവളോടെങ്ങനെ പോവാൻ പറയുമെന്നോർത്തുകൊണ്ട് ക്രിസ്റ്റി ആശങ്കയിലാണ്.
ആ ഡ്രസ്സ് മുഴുവൻ ചോരയാണടാ, വീട്ടിലേക്ക് പോവാൻ പറഞ്ഞ അവളോട്. ഇപ്പൊ തന്നെ കരഞ്ഞ് കരഞ്ഞൊരു പരുവായി. ഇനിയിവിടെ നിന്ന് അവൾ അത് തന്നെ തുടരും. വീട്ടിൽ പോയിട്ട് നന്നായിട്ടൊന്ന് റെസ്റ്റ് എടുക്കട്ടെ, പാവം വല്ലാതെ തളർന്നു പോയിട്ടുണ്ട്.
ഒരു തീരുമാനമെടുക്കാൻ ബുദ്ധിമുട്ടുന്ന ക്രിസ്റ്റിയോട് ഫൈസി ശബ്ദം കുറച്ചുകൊണ്ട് പറഞ്ഞു.
ആ വാക്കുകൾ മുഴുവനും മീരയോടുള്ള സ്നേഹം നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്നതറിഞ്ഞതും ക്രിസ്റ്റിയുടെ തപിച്ച മനം ഇത്തിരിയൊന്ന് കുളിർന്നു പോയിരുന്നു. താനിവിടെ നിന്നോളാമെന്ന് പറയുന്നവളെ ക്രിസ്റ്റി നിർബന്ധിച്ച് വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. സൂക്ഷിക്കണം, മീരയെ ഒറ്റക്കാക്കരുത്
എന്നും മറിയാമ്മച്ചിയോടും ഡെയ്സിയോടും അവൻ പ്രത്യേകിച്ച് പറഞ്ഞു.
വരൂ, ഞാൻ കൊണ്ടുവിടാം. ഈ നേരത്തെ ഇനി ഓട്ടോ പിടിച്ചൊന്നും പോണ്ട.
അങ്ങോട്ട് വന്ന മുഹമ്മദ് പറഞ്ഞു. ക്രിസ്റ്റി അയാളെ നന്ദിയോടെ നോക്കി. പോട്ടെ മോനെ, അമ്മ നാളെ വരാം എന്ന് പറഞ്ഞു ഡെയ്സി ഫൈസിയുടെ കവിളിൽ തട്ടി. മറിയാമ്മച്ചി അവന്റെ കവിളിൽ കൈ ചേർത്ത് വെച്ച് ആ നെറ്റിയിൽ ചുണ്ട് ചേർത്തിട്ടാണ് യാത്ര പറഞ്ഞത്. പോവാനിറങ്ങും മുന്നേ ഫൈസിയെ നോക്കി കരയുന്ന മീരെ ഐഷ കയ്യിൽ പിടിച്ചു നിർത്തി. മോളിന്നിവിടെ നിന്നോട്ടെ ഡെയ്സി. ആ പിടയുന്ന മനറിഞ്ഞ പോലെ അവരത് പറയുമ്പോൾ ഫൈസിയുടെ ഹൃദയം തുടിച്ചു. അല്ലുമ്മ, ഓളുടെ ഡ്രസ്സാകെ മുഷിഞ്ഞതാ, ക്രിസ്റ്റി ഫൈസിയെ നോക്കിയിട്ടാണ് പറഞ്ഞത്.
ഉപ്പ വരുമ്പോൾ ഒരു കൂട്ടം ഡ്രസ്സ് എടുത്തിട്ട് വരാം. ലോകത്ത് കിട്ടാത്ത സാധനമൊന്നുമല്ലല്ലോ അത്. മോൾ അവിടെ ഇരിക്കേ, ഇന്നിനി പോവണ്ട.
പിന്നെ ഒരു വാക്കിനിടം കൊടുക്കാതെ മുഹമ്മദ് പറയുമ്പോൾ നിറഞ്ഞ കണ്ണുകൾ മറക്കാൻ ഫൈസി ഒറ്റ കൈകൊണ്ട് മുഖം പൊതിഞ്ഞു പിടിച്ചു. സ്വന്തം മകന് ഇങ്ങനൊരവസ്ഥ വന്നതിന് അവളും കാരണമാണെന്ന് അറിഞ്ഞിട്ടും അതിൻ്റെ യാതൊരു പരിഭവവും കാണിക്കാത്ത അയാളോട് അവനൊരുപാട് സ്നേഹം തോന്നിയൊരു നിമിഷം കൂടിയായിരുന്നു അത്. മനം നിറഞ്ഞ സന്തോഷത്തോടെ തന്നെയാണ് ഡെയ്സിയും മറിയാമ്മച്ചിയും പോവാനിറങ്ങിയത്. മറിയാമ്മച്ചി ഒന്നും മിണ്ടാതെ ക്രിസ്റ്റിയുടെ കയ്യിലൊന്ന് മുറുക്കി പിടിച്ചു. അത് മതിയായിരുന്നു അവന്റെ നെഞ്ചിലെ പിടച്ചിലമരാൻ. മുഹമ്മദ് വരുമ്പോൾ മീരക്കുള്ള ഡ്രസ്സും അവർക്കെല്ലാം കഴിക്കാനുള്ള ഭക്ഷണവും കൊണ്ടാണ് വന്നത്. കുളിച്ചിട്ട് വാ മോളെ, എന്നിട്ട് നമുക്ക് കഴിക്കാം, മീരയുടെ കയ്യിൽ ഡ്രസ്സ് എടുത്തുകൊണ്ട് ആയിഷ പറഞ്ഞു. അവൾ കുളിച്ചിറങ്ങി വരുവോളം അവരെല്ലാം അവൾക്കായി കാത്തിരിക്കുന്നത് ക്രിസ്റ്റി അതീവ സന്തോഷത്തോടെയാണ് നോക്കിക്കണ്ടത്. അവളെ അവരെല്ലാം അവരിൽ ഒരാളായിട്ട് തന്നെ അംഗീകരിക്കുന്നുവെന്നത് അവനെ കുറച്ചൊന്നുമല്ല ആഹ്ലാദത്തിലാക്കിയതും. ഉള്ളിലിരുന്ന് ശാരി ആൻറ്റി ചിരിക്കുന്നത് അവനപ്പോഴും അറിയാനാവുന്നുണ്ടായിരുന്നു. വെളുക്കുവോളം വേദന കൊണ്ട് ഞരങ്ങുന്ന ഫൈസിക്ക് കണ്ണിമ വെട്ടാതെ ക്രിസ്റ്റി കൂട്ടിരുന്നു. തന്റെ വേദന അവനെയും നോവിക്കുമെന്നറിയാവുന്ന ഫൈസി പരമാവധി വേദന കടിച്ചു പിടിച്ച് സഹിക്കാൻ ശ്രമിച്ചിട്ടും പലപ്പോഴും അവൻ തോറ്റുപോയിരുന്നു. മുഹമ്മദും ആയിഷയും അപ്പോഴും സ്വയം വേദനിച്ചു എന്നല്ലാതെ ഒരു നോട്ടം കൊണ്ടുപോലും ക്രിസ്റ്റിയെ കുറ്റപ്പെടുത്തി നോവിക്കാൻ ശ്രമിച്ചില്ല. ഫറയും മീരി അവന്റെ വേദന കാണുമ്പോൾ കണ്ണീരൊഴുകി തിരിഞ്ഞു നിൽക്കും. കലങ്ങിയ കണ്ണോടെ പിടയുന്ന നെഞ്ചോടെ ക്രിസ്റ്റിയുടെ മുഖം മങ്ങിയപ്പോഴെല്ലാം ഫൈസി ഓരോ കോമഡി പറഞ്ഞുകൊണ്ട് അവനെ ചിരിപ്പിക്കാൻ ശ്രമിച്ചു. പുലർച്ചെ എപ്പോഴോ ഫൈസി വേദന കുറഞ്ഞിട്ടൊന്ന് ഉറങ്ങി. അപ്പോഴും അവന്റെ കയ്യിൽ തഴുകി ക്രിസ്റ്റി അവനരികിലെ കസേരയിൽ ഇരിപ്പുണ്ടായിരുന്നു. കയറി വാ, ഷാനവാസ് ചിരിയോടെ ലില്ലിയെ നോക്കി.
പേടിക്കണ്ട, ഞാനും ഉമ്മയും മാത്രമല്ല, അടുക്കളയിലും പുറത്തുമായിട്ട് ധാരാളം ജോലിക്കാരുമുണ്ട്.
പിന്നെയും അകത്തേക്ക് കയറാൻ വെപ്രാളപ്പെട്ടു നിൽക്കുന്ന ലില്ലിയെ നോക്കി അയാളത് പറയുമ്പോൾ അവൾ വിളറിപ്പോയിരുന്നു. സത്യത്തിൽ അത്രയും വലിയൊരു വീടിന്റെ പ്രൗഢി കണ്ട് നോക്കിന്ന് പോയതായിരുന്നു അവൾ. ഒരു രാത്രി മുഴുവനും അവളെ ഒന്ന് കണ്ണടക്കാൻ കൂടി സമ്മതിച്ചു കൊടുക്കാതെ ശ്വാസം മുട്ടിച്ച ഷാനവാസിന്റെ ചോദ്യത്തിനുള്ള ഉത്തരമായിരുന്നു അവിടെ അങ്ങോട്ടുള്ള സന്ദർശനം. ജീവിതത്തിൽ ആകെ ഉലഞ്ഞു പോയൊരവസ്ഥയിൽ ജീവിതത്തിനും ജീവിക്കാനും ഒരു പ്രതീക്ഷയുണ്ടാക്കി തന്ന മനുഷ്യനാണ്. അയാളുടെ സഹായം കൊണ്ട് മാത്രം കഴിഞ്ഞുകൂടിയ നാളുകളെ അവൾക്കൊരിക്കലും മറക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇത്രയും ചെറിയൊരാവശ്യം പറഞ്ഞിട്ടും അത് അംഗീകരിച്ചു കൊടുത്തില്ലെങ്കിൽ കർത്താവ് പോലും പൊറുക്കില്ലെന്ന് ഹൃദയം അവളെ ഓർമ്മപ്പെടുത്തി കൊടുത്തു.
ഏയ്, എന്തോർത്ത് നിൽക്ക, വരൂ.
ഇത്തിരി മുന്നിൽ ചെന്നിട്ടാണ് ഷാനവാസ് വിളിക്കുന്നതെന്ന് അറിഞ്ഞിട്ടും ലില്ലി ചമ്മലോടെ അയാളെ നോക്കി. എന്നിട്ട് ആ പുറകിൽ നടന്നു.
ഇതാണ് ഉമ്മാന്റെ ലോകം.
അടഞ്ഞുകിടക്കുന്നൊരു വാതിലിന് മുമ്പിൽ ചെന്ന് നിന്നിട്ട് അയാൾ പറയുമ്പോൾ ലില്ലി ഒന്ന് ചിരിച്ചു.
കയറുവാ.
ഹാൻഡിൽ പിടിച്ച് വാതിൽ തുറന്ന് അകത്തേക്ക് കയറിക്കൊണ്ട് അയാൾ വീണ്ടും വിളിച്ചു. വിറക്കുന്ന കാലോടെ ലില്ലി അകത്തേക്ക് കയറി. മനമയക്കുന്ന ഒരു ഗന്ധമാണ് ആദ്യം തന്നെ ഹൃദയം നിറച്ചത്. അത്രയും വൃത്തിയോടെ അടുക്കി വച്ചൊരു വലിയ മുറി. ഒത്ത നടുവിൽ വെളുത്ത ഷീറ്റ് വിരിച്ച വലിയൊരു കട്ടിലിൽ തളർച്ചയുണ്ടെങ്കിലും ഐശ്വര്യം നിറഞ്ഞൊരു മുഖം.
ഉമ്മ, പതിഞ്ഞ ആ ശബ്ദം. ഉമ്മ എന്ന് വിളിക്കുമ്പോൾ എന്തൊരു മധുരമാണ്.
ലില്ലി ഷാനവാസിനെ നോക്കിക്കൊണ്ട് ഓർത്തു. ചുണ്ടുകൾക്കൊപ്പം ആ കണ്ണുകൾ കൂടി ചിരിക്കുന്നുണ്ടെന്ന് തോന്നി ലില്ലിക്ക്.
ഉമ്മ, ഇതാരാ വന്നിരിക്കുന്ന നോക്കി നിങ്ങള്?
ഷാനവാസ് അവളുടെ അരികിലേക്കിരുന്നു കൊണ്ടത് പറയുമ്പോൾ ലില്ലിയുടെ ഹൃദയം പൊട്ടിത്തെറിക്കാൻ പാകത്തിന് മിടിച്ചുകൊണ്ട് അവളെ ഭയപ്പെടുത്തി.
ശാരിയുടെ മകളാണിവള്.
കാതിൽ ഈയമുരുക്കി ഒഴിച്ച പോലെ ഫൈസി പറഞ്ഞ വാക്കുകൾ വർക്കിയെ അസ്വസ്ഥതപ്പെടുത്തി. ശാരിയുടെ മകൾ. അങ്ങനെയൊരു ജന്മം ശാരിയുടെ ഉദരത്തിൽ കുരുത്തുകൊണ്ട് മാത്രം കൊതി തീരാതെ വിട്ടുകളഞ്ഞതാണ് അവളെ താൻ. ഇന്നും ഓർക്കുമ്പോൾ തന്റെ സിരകളെ ത്രസിപ്പിക്കാൻ കഴിവുള്ളവൾ. പ്രണയത്തിന്റെ അങ്ങേയറ്റം കാമമാണെന്ന് അവളെ പറഞ്ഞു മയക്കിയ ഒടുവിൽ താൻ അവളിൽ പാകിയ പ്രണയത്തിന്റെ വിത്തിന് ഉത്തരവാദിയാവാൻ മനസ്സിലാതെ അവളിൽ നിന്നും തിരിഞ്ഞു നടന്നു. കുടുംബത്തിനും തനിക്കും വന്നു ചേരുന്ന അപമാനം ഭയന്നുകൊണ്ടവൾ നല്ലൊരു തീരുമാനമെടുക്കുമെന്നും പുതിയൊരു ജീവിതത്തിലേക്ക് പ്രവേശിക്കുമെന്നും മോഹിച്ച തന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് കുന്നേൽ തറവാടിന് മുമ്പിൽ ഒരു പെൺകുട്ടിയുടെ കൈയും പിടിച്ചു വന്നിട്ടവൾ തന്നെ പിന്നെയും തോൽപ്പിച്ചു. ആത്മാഭിമാനമുള്ളവളാണെന്ന് അങ്ങേയറ്റം ഉറപ്പുള്ളതുകൊണ്ട് തന്നെയാണ് അന്ന് അത്രയും അപമാനിച്ചുകൊണ്ട് അവളെ തിരികെ വിട്ടതും അവളിന്നൊരാളറിയില്ലെന്ന് കട്ടായം പറഞ്ഞത്. ജീവനോളം വില അഭിമാനത്തിന് നൽകുന്ന ശാരി പിന്നീട് ഒരിക്കലും തന്നെ തേടി അവൾ വരില്ലെന്ന് ഉറപ്പായിരുന്നു. ആ ഉറപ്പവൾ പാലിച്ചു. അന്നിറങ്ങിപ്പോയവളെ ക്രിസ്റ്റിയാണ് ഇത്രയും കാലം നോക്കിയെന്നുള്ള ഓർമ്മയിൽ വർക്കി തീ പിടിച്ച പോലെയായിരുന്നു. സ്വന്തം ആവശ്യം നടക്കുന്നവരെ മാത്രം ആവശ്യമുള്ളവരെ ഓർത്തിരിക്കുക എന്ന കാര്യത്തിൽ വളരെയേറെ മിടുക്കുള്ളതുകൊണ്ട് അനേകം ശാരിമാരുണ്ടായിട്ടും അവരാരും തന്നെ ഒരിക്കലും അസ്വസ്ഥപ്പെടുത്തിയിട്ടില്ല.
അവനാ പറഞ്ഞ ശാരി, അതാരാ അപ്പാ?
പെട്ടെന്ന് വർക്കിയുടെ മുന്നിലേക്കായിരുന്നോട് ഋഷിൻ ചോദിച്ചു. വർക്കിയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ടാണ് അവന്റെ നിൽപ്പ്. അവനോട് എന്തു പറയുമെന്നോർത്ത് ഒരു നിമിഷം വർക്കി ആലോചിച്ചു നിന്നു.
ഹാ, പറ പപ്പാ.
അക്ഷമയോടെ ഋഷി വീണ്ടും അയാളെ നോക്കി.
അതൊക്കെ എന്തിനാടാ നീ അറിയുന്നത്? ഭാരിച്ച കാര്യമൊന്നും അന്വേഷിച്ച സമയം കളയാനല്ല ഋഷിനെ. കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന പോലെയാ. ആ കുത്തുകൊണ്ടവൻ അറിയാലോ, കുന്നേൽ ക്രിസ്റ്റി ഫിലിപ്പിന്റെ ഉയിരാ. അവൻ എന്തെങ്കിലും സംഭവിച്ചാ നിന്റെ ഉയിരെടുക്കും ക്രിസ്റ്റി. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട നിനക്ക്.
പൊതുവെ ഭയം നിൽക്കുന്ന ഋഷിൻ വർക്കിയുടെ ആ വാക്കുകൾ കൂടി കേട്ടതോടെ കാറ്റഴിച്ച ബലൂൺ പോലെ ചൂളി ചുരുങ്ങി. സത്യത്തിൽ അത് തന്നെയായിരുന്നു വർക്കിയുടെ മനസ്സിലും. ശാരിയെക്കുറിച്ച് അവൻ ചോദിക്കുമ്പോൾ മീരയെക്കുറിച്ചും അവരെങ്ങനെ ക്രിസ്റ്റിയുടെ കയ്യിൽ വന്നുവെന്നതിനെക്കുറിച്ചും പറയേണ്ടി വരും. അവനോട് പറയാൻ കഴിയുന്ന ഒരു ഉത്തരമോ ചോദ്യമോ അല്ല ശാരിയും മീരയും.
പപ്പ പപ്പ പറഞ്ഞിട്ടല്ലേ ഞാൻ കുത്തിയത്?
അയാളോട് ചോദിക്കാൻ ഉള്ളിൽ കരുതിയ ചോദ്യങ്ങളൊക്കെയും മറന്നിട്ട് ഋഷിൻ അപ്പോഴോർത്ത സ്വന്തം നിലനിൽപ്പ് മാത്രമായിരുന്നു.
പറഞ്ഞെങ്കിൽ അത് നല്ല വെടിപ്പായിട്ട് ചെയ്യണമായിരുന്നു. ഇതൊരുമാതിരി അവനെ ഒന്ന് പോറിയ പോലെ.
വർക്കി അവനോടുള്ള അരിശം കടിച്ചമർത്തി. ഋഷിൻ ചക്രവ്യൂഹത്തിൽപ്പെട്ട പോലെയായി. ഇനിയിപ്പോ എന്ത് ചെയ്യും പപ്പ? വർക്കിയെ നോക്കിക്കൊണ്ടവൻ ചോദിച്ചു.
നമുക്കിനിയൊന്നും ചെയ്യാനില്ലല്ലോ. ഇതെല്ലാം ചെയ്യാൻ പറഞ്ഞേൽപ്പിച്ചു പോയതിനെ കാത്തി ഇവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞു.
വീണ്ടും വർക്കിയുടെ പല്ലുകൾ ഞെരിഞ്ഞമർന്നു. ഞാൻ അപ്പോഴേ പറഞ്ഞ അവനാള് ശരിയില്ലെന്ന്. പപ്പ കേട്ടില്ല. ഋഷിൻ വർക്കിയെ നോക്കി.
ഞാൻ ഓനെ മനസ്സോട് അംഗീകരിക്കുന്നു എന്നാണോ?
വെട്ടിത്തിരിഞ്ഞുകൊണ്ട് വർക്കി ഋഷിനെ രൂക്ഷമായി നോക്കി.
ഇനി ഇതല്ലാതെ എൻ്റെ മുന്നിൽ മറ്റൊരു വഴിയില്ല. പിടിച്ചു നിൽക്കാൻ അറക്കൽ ഷാഹിദ് കൂടെ ഉണ്ടായേ പറ്റൂ.
ദേഷ്യത്തോടെ വർക്കി പതിയെ പറഞ്ഞുകൊണ്ട് ഋഷിനെ നോക്കി.
നീ എനിക്കൊപ്പം വാടാ ഫൈസി, ഞാൻ നോക്കിക്കോളാം. നമുക്കൊരുമിച്ച് കുന്നൽ ബംഗ്ലാവിൽ കൂടാം. അല്ലാതെ എനിക്കൊരു സമാധാനം കിട്ടില്ലടാ.
കിടക്കയിൽ നിന്നിറങ്ങിയ ഫൈസിയുടെ കാലിനരികിലേക്ക് അവന്റെ ചെരുപ്പ് വെച്ച് കൊടുത്തുകൊണ്ട് ക്രിസ്റ്റി പറഞ്ഞു. ഫൈസി ചിരിയോടെ അവനെയൊന്ന് നോക്കി. ആ തോളിൽ പിടിച്ചുകൊണ്ട് ചെരുപ്പിട്ടു. മനസ്സുകൊണ്ട് എപ്പോഴും ഞാൻ നിനക്കൊപ്പം തന്നെയല്ലേ ക്രിസ്റ്റി. 2 ദിവസം അത് കഴിഞ്ഞ് ഞാൻ നിന്റെ അരികിലേക്ക് തന്നെ വരുമല്ലോ.
എനിക്കിനി കാണാൻ അവിടെയല്ലേടാ ഉള്ളത്.
മീരെ വെറുതെ ഒന്ന് പാളി നോക്കിയിട്ട് ഫൈസി അവസാന ശബ്ദം കുറച്ച് പറഞ്ഞു കേട്ടതും ക്രിസ്റ്റി അവനെ നോക്കി കണ്ണുരുട്ടി.
എന്നാ ഇനി പോവല്ലേ?
മുറിയിലേക്ക് വന്ന മുഹമ്മദ് എല്ലാവരോടുമായി ചോദിച്ചു. ക്രിസ്റ്റി തന്നെയാണ് ഫൈസിയെ പിടിച്ച് നടത്തിയത്. പിന്നിൽ നടന്നു വരുന്നവരുടെ മങ്ങിയ മുഖം ഫൈസി കാണുന്നുണ്ടായിരുന്നു. ഒരേ സമയം അതവനിൽ സന്തോഷവും സങ്കടവും നിറച്ചു. ആയിഷയുടെ കയ്യിലെ കവറുകൾ വാങ്ങി ഡിക്കിയിലേക്ക് വെച്ചിട്ട് മുഹമ്മദ് മീരയുടെ അരികിലെത്തി.
ഈ പയ്യന്റെ കയ്യിന്റെ കെട്ടെന്ന് അയച്ചിട്ട് ഉപ്പ വരുന്നുണ്ട് കേട്ടോ മോളെ കൂട്ടാൻ.
അവളുടെ തലയിലും തഴുകിക്കൊണ്ട് അയാൾ പറഞ്ഞതും മീര നിറഞ്ഞ കണ്ണോടെ ഫൈസിയാണ് നോക്കിയത്. അവനൊന്ന് കണ്ണു ചിമ്മി കാണിച്ചു.
പോട്ടേടാ, ഇനി ഓടിപ്പടഞ്ഞുകൊണ്ട് അങ്ങോട്ട് വരാൻ നിൽക്കണ്ട. കൂട്ടുകാരനെ ഞങ്ങൾ നോക്കിക്കോളാം. ഈയ പോയിട്ട് നന്നായിട്ടൊന്ന് ഉറങ്ങിയടീക്ക്. ഇന്നലെ ഒരു പോള കണ്ണടച്ചിട്ടില്ലല്ലോ.
മുഹമ്മദ് ക്രിസ്റ്റിയുടെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞിട്ട് ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറി. വിഷമിക്കേണ്ട കേട്ടോ, ഉമ്മ വിളിച്ചോളാം. മീരയുടെ കവിളിൽ തട്ടി പറഞ്ഞുകൊണ്ട് ആയിഷയും ചിരിയോടെ മീരയോടും ക്രിസ്റ്റിയോടും യാത്ര പറഞ്ഞിട്ട് ഫറയും കാറിലേക്ക് കയറി. ബൈക്കിലേടാ? ഫൈസി ക്രിസ്റ്റിയെ നോക്കി ചോദിച്ചു. ആ. അവന് കയറാൻ മുന്നിൽ ഡോർ നിർത്തുകൊണ്ട് ക്രിസ്റ്റി പറഞ്ഞു. കയ്യനങ്ങാതെ സൂക്ഷിക്കണം കേട്ടല്ലോ, ക്രിസ്റ്റി മങ്ങിയ മുഖത്തോട് ഓർമ്മിപ്പിച്ചു. ഫൈസി ചിരിയോടെ മൂളി. കാറിലേക്ക് കയറും മുന്നേ ക്രിസ്റ്റിയുടെ പിന്നിൽ അവനെ നോക്കി നിൽക്കുന്ന മീരയുടെ നേരെ ഫൈസിയുടെ കണ്ണുകൾ നീണ്ടു. നേർത്തൊരു ചിരിയോടെ അവൻ യാത്ര ചോദിച്ചു. കണ്ണു നിറച്ചുകൊണ്ട് തന്നെ അവൾ തലയാട്ടി. എങ്ങോട്ടാടാ മൂട്ടിൽ തീ പിടിച്ച പോലെ? ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് മറിയാമ്മച്ചി നിർബന്ധിച്ചു കൊടുത്ത കഞ്ഞിയും കുടിച്ച് മുകളിലേക്ക് ഉറങ്ങാൻ പറഞ്ഞു വിട്ടവൻ 10 മിനിറ്റ് കൊണ്ട് താഴേക്ക് തന്നെ ഓടിയിറങ്ങി വരുന്ന കണ്ടതും മറിയാമ്മച്ചി കണ്ണുരുട്ടിക്കൊണ്ട് ചോദിച്ചു.
അത് പിന്നെ ഞാൻ.
ക്രിസ്റ്റി പെട്ടെന്നൊരു ഉത്തരം കൊടുക്കാൻ കഴിയാതെ പരിങ്ങി. ലക്ഷങ്ങൾ മുടക്കി മുകളിലെ നിന്റെ മുറിയിൽ അതിന്റെ പാതിയോളം വലിപ്പത്തിൽ പണിതിട്ട സ്റ്റേഡിയം ഒന്നല്ലല്ലോ. നടുവിൽ കൈകുത്തി നിന്നിട്ട് മറിയാമ്മച്ചി ചോദിച്ചു.
അല്ല, ആകെ ഒരു മന്ദത. ഞാൻ ആ തോട്ടിലത് മുങ്ങിക്കുളിക്കാൻ എന്നാ തണുപ്പാ, എന്നാ പവറാന്നറിയോ അതിലെ വെള്ളത്തിന്. ഒന്ന് മുങ്ങിയാ സകല ക്ഷീണം പോവും. പിന്നെ മഷിയിട്ട് നോക്കിയാൽ കാണത്തില്ല.
ക്രിസ്റ്റി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആരെ? മറിയാമ്മച്ചി അവനെ നോക്കി.
ക്ഷീണം.
ക്രിസ്റ്റി വിളിച്ചുകൊണ്ട് പറഞ്ഞു. വെള്ളത്തിന് തന്നെയാണോടാ മക്കളെ പവറ്? ഒരാക്കി ചിരിയോടെ മറിയാമ്മച്ചി ചോദിച്ചു.
അല്ലാതെ പിന്നെ എന്നാത്തിനാ?
ക്രിസ്റ്റി നെറ്റി വിളിച്ചു. എന്നാലേ പൊന്നു മോൻ അധികം തണുപ്പുള്ളണ്ട കേട്ടോ, അതത്ര നല്ലതല്ല. തിരിഞ്ഞടന്നുകൊണ്ട് മറിയാമ്മച്ചി പറഞ്ഞു. വീണ്ടും ക്രിസ്റ്റിയുടെ ഉള്ളിൽ സംശയങ്ങൾ നിറഞ്ഞു. മറിയാമ്മച്ചിക്ക് എന്തൊക്കെയോ അറിയാമെന്ന് അവനുള്ളം വീണ്ടും വീണ്ടും മുന്നറിയിപ്പ് കൊടുത്തു. അപ്പോഴും കൂടുതലൊന്നും ചോദിക്കാൻ നിൽക്കാതെ ധൃതിയിൽ അവൻ ഇറങ്ങിപ്പോയിട്ടും മറിയാമ്മച്ചിയുടെ ചുണ്ടിലൊരു ചിരി ബാക്കിയുണ്ടായിരുന്നു. എന്തൊരു കഷ്ട പടച്ചോനെ. തന്റെ തോളിൽ മുഖം ചേർത്തിരിക്കുന്ന ക്രിസ്റ്റി ഒന്നുകൂടെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പാത്തു വേദനയോടെ പറഞ്ഞു. അവന്റെ മുഖത്തുള്ള വേദന അവളെ അത്രമാത്രം നോവിക്കുന്നുണ്ടായിരുന്നു. അവനൊന്നും മിണ്ടാതെ കണ്ണടച്ചുകൊണ്ടിരിപ്പാണ്. ഈശ. ഏറെ നേരം കഴിഞ്ഞതും ഒന്നും മിണ്ടാതിരിക്കുന്നവനെ ഹൃദയവേദനയോടെ പാത്തു വിളിച്ചു. ഒരു നെടുവീർപ്പോടെ ക്രിസ്റ്റി അവളിൽ നിന്ന് അകന്നു മാറി. ഇങ്ങനെ ഇങ്ങനെ വേദനിക്കല്ലേ ഈശ, കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ വയ്യ. പാത്തു അവനെ നോക്കി.
അവൻ്റെ വേദന അതെൻ്റെയും കൂടിയാണ് പാത്തു. പൊറുക്കി ചെറിയാൻ ചെറ്റയാണെന്ന് എനിക്കറിയാം. പക്ഷെ ഇങ്ങനെ ഒരു മൂമെൻറ്റ് അത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ലടി.
ക്രിസ്റ്റി തോട്ടിലേക്ക് നോക്കി കള്ളിച്ച മുഖത്തോടെ പറഞ്ഞു. സൂക്ഷിക്കണം, അയാള് വെറുതെ ഇരിക്കില്ല. പാത്തു പേടിയോടെ പറഞ്ഞു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.